രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. രാമ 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 രാമ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ശരണം. എല്ലാവർക്കും ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് ഈയുള്ളവൻ്റെ നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയെട്ടാം സർഗം ആണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ജാബാലി വാക്യം എന്നാണ് ഈ സർഗത്തിൻ്റെ നാമം നാമധേയം. ജാബാലി എന്നൊരു ബ്രാഹ്മണൻ ശ്രീരാമചന്ദ്രനെ ഉപദേശിക്കുന്നതായിട്ട് കാണാം നമുക്ക്. ധർമ്മത്തിനെതിരായിട്ടുള്ള ഉപദേശങ്ങളായിരുന്നു അതെല്ലാം. ഒരു നിരീശ്വരവാദി, ഒരു പാഖണ്ഡൻ എങ്ങനെയാണ് ലോകത്തെ കാണുന്നത്, തൻ്റെ ജീവിതത്തെ കണ്ട് കാണുന്നത്, നിരീക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ജാബാലിയുടെ വാക്യം. പണ്ട് മുതലും പണ്ട് മുതലേ ഇത്തരം ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ എന്ന് നമുക്ക് കാണാം ജാബാലിയിൽ നിന്ന്. പക്ഷെ ജാബാലിയുടെ വാക്യം പിന്നീട് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ജാബാലി അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, നിരീശ്വരവാദം പ്രചരിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല എന്നൊക്കെ ജാബാലി തന്നെ പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാം. ഏതായാലും നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിനെപ്പറ്റി സംസാരിക്കാം. നമുക്ക് എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് കേൾക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayana അയോധ്യാകാണ്ഡേ അഷ്ടാധിക ശതതമ സർഗ. ആശ്വാസയന്തം ഭരതം ജാബാലിർബ്രാഹ്മണോത്തമ ഉവാച രാമം ധർമ്മജ്ഞം ധർമാപേതമിദം വച. സാധു രാഘവമാഭൂത്തേ ബുദ്ധിരേവം നിരർത്ഥകാ പ്രാകൃതസ്യ നരസ്യേവ ഹ്യാര്യബുദ്ധേർമനസ്വിനാ. ക കസ്യ പുരുഷോ ബന്ധു കിം കാര്യം കസ്യ കേനചിൽ യദേകോ ജായതേ ജന്തു ഏക ഏവ വിനശ്യതി. തസ്മാൻ മാതാപിതാ ചേതി രാമസജ്ജേതയോ നരാം ഉന്മത്ത ഇവ സ ജ്ഞേയോ നാസ്തി കശ്ചിദ്ധി കസ്യചിൽ കസ്യചിൽ. യഥാ ഗ്രാമാന്തരം ഗച്ഛൻ നരഃ കശ്ചിൽ ക്വചിൽ വസേൽ ഉത്സൃജ്യ ച തമാവാസം പ്രതിഷ്ഠേതാപരേഹനി. ഏവമേവ മനുഷ്യാണാം പിതാമാതാ ഗൃഹം വസു ആവാസമാത്രം കാകുത്സ സജ്ജന്തേ നാത്ര സജ്ജനാഃ. പിത്ര്യം രാജ്യം പരിത്യജ്യ സ നാർഹസി നരോത്തമാം ആസ്ഥാതും കാപഥം ദുഃഖം വിഷമം ബഹുകണ്ടകം. സമൃദ്ധായാമയോധ്യായാം ആത്മാനമഭിഷേചയാം ഏകവേണീധരാഹി ത്വാം നഗരീ സംപ്രതീക്ഷതേ. രാജഭോഗാനനുഭവൻ മഹാർഹാൻ പാർത്ഥിവാത്മജാം വിഹര ത്വമയോധ്യായാം യഥാ ശക്രസ്ത്രിവിഷ്ടപേ. നതേ കശ്ചിദ്ദശരഥസ്ത്വം ച തസ്യ ന കശ്ചന അന്യോ രാജാ ത്വമന്യഃ സ ത്വമന്യഃ സ തസ്മാൽ കുരു യദുച്യതേ. ബീജമാത്രം പിതാ ജന്തോഃ ശുക്ലം ശോണിത ശോണിതമേവ ച സംയുക്തം ഋതുമന്മാത്രാ പുരുഷസ്യേഹ ജന്മതൽ. ഗതസ്യ നൃപതിസ്തത്ര ഗന്തവ്യം യത്ര തേന വൈ പ്രവൃത്തിരേഷാമർത്യാനാം ത്വം തു മിഥ്യാ വിഹന്യസേ. അർത്ഥധർമ്മപരായേയേ താംസ്താൻ ശോചാമി നേതരാൻ തേ ഹി ദുഃഖമിഹ പ്രാപ്യ വിനാശം പ്രേത്യ ഭേജിരേ. അഷ്ടകാപിതുദൈവത്യമിത്യയം പ്രസൃതോ ജന അന്നസ്യോപദ്രവം പശ്യ മൃതോ ഹി കിമശിഷ്യതി. ഇതി ഭുക്തമിഹാന്യേന ദേഹമന്യസ്യ ഗച്ഛതി ദദ്യാൽ പ്രവസതശ്രാദ്ധം ന തൽപഥ്യശനം ഭവേത്. ദാനസമ്മനനാഹ്യേതേ ഗ്രന്ഥാം മേധാവിഭിഃ കൃതാം യജസ്വദേഹി ദീക്ഷസ്വാം തപസ്തപ്യസ്വര സംത്യജാം. സനാസ്തി പരമിത്യേവ കുരു ബുദ്ധിം മഹാമതേ പ്രത്യക്ഷം യത്തദാദിഷ്ടാ പരോക്ഷം പൃഷ്ഠതഃ കുരു. സദാം ബുദ്ധിം പുരസ്കൃത്യ സർവലോകനിദർശിനീം രാജ്യം ത്വം പ്രതിഗൃഹ്ണീഷ്വ ഭരതേന പ്രസാദിതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ജാബാലിവാക്യം നാമ അഷ്ടാധികശതമഃ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാബാലി എന്നുള്ളൊരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ തന്നെയാണ്. ഭരതന്റെ കൂടെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ വേണ്ടി വനത്തിലേക്ക് വന്നാൽ ആ കൂട്ടത്തിലുള്ള ഒരാളാണ് ജാബാലി. ശ്രേഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണനുമാണ്. എല്ലാ കർമ്മങ്ങളൊക്കെ ബ്രാഹ്മണ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് ജീവിക്കുന്നവനാണ്. ആ ജാബാലി ധർമ്മജ്ഞനായിട്ടുള്ള ഭരതരാജകുമാരനോട് രാമചന്ദ്ര പ്രഭു ഓരോരോ ഉപദേശങ്ങൾ ചെയ്യുന്നത് കേട്ടപ്പോൾ ജാബാലി പല വാക്കുകളും പറയാൻ പറഞ്ഞു എന്ന് പറയാം. ധർമ്മിഷ്ഠമല്ലാത്ത പല വാക്കുകളും, ധർമ്മത്തെ അനുസരിക്കാത്ത വാക്കുകൾ, ധർമ്മിഷ്ഠമല്ലാത്ത വാക്കുകൾ ഉച്ചരിച്ചു എന്നാണ്. അങ്ങേക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നിയത് എന്ന് ചോദിക്കുകയാണ് രാമേന്ദ്ര പ്രഭു. സാധു രാഘവമാഭൂത്തെ ബുദ്ധിരേവം നിരർത്ഥക. നിരർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ അങ്ങേക്ക് എങ്ങനെ തോന്നി? കാര്യങ്ങൾ പറയാൻ എങ്ങനെ തോന്നി? പ്രാകൃതസ്യ നരസ്യേവ ഹി ആര്യബുദ്ധേർ മനസ്സിന. ഏതൊരാളാണോ സൽബുദ്ധി നിറഞ്ഞവനും ധീരനുമായിട്ട് അങ്ങേക്ക് ഇങ്ങനെ പറയാനായിട്ട് പ്രേരിപ്പിച്ചത്? ഒരു പാമരനെ പോലെ, ഒരു അജ്ഞാനിയെ പോലെ പറയാൻ അങ്ങേക്ക് എങ്ങനെ തോന്നിയെന്നാണ്. പ്രാകൃതസ്യ നരസ്യേവാം ഹി ആര്യബുദ്ധേർ മനസ്വിന. ക കസ്യ പുരുഷോ ബന്ധു കിം കാര്യം കസ്യ കേനചിൽ യഥേകോ ജായതേ ജന്തു ഏക ഏവ വിനശ്യതി. ഏതൊരാളാണ് ഏതൊരാൾക്ക് ബന്ധുവായിട്ടിരിക്കുന്നത്? ഏതൊരാളുടെ പ്രവൃത്തിയാണ് ഏതൊരാൾക്ക് ലഭ്യമായിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ് കാബാലി ജാബാലി. ജനിക്കുമ്പോഴോ മരിക്കുമ്പോഴോ ആരാണ് മറ്റൊരാൾക്ക് സഹായിയായിട്ടുള്ളത്? ഏതൊരു ജീവനും ജനിക്കുന്നത് ജനിക്കുന്നതും മരിക്കുന്നതും ഒറ്റയ്ക്കല്ലേ? കസ്യ പുരുഷോ ബന്ധു, ആരാണ് ബന്ധുവായിട്ടുള്ളത്? ആരാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? മരിക്കുമ്പോഴും ഒരു ജീവന് കൂട്ടായിട്ട് വേറെ ജീവൻ ഉണ്ടാകുമോ? ഏതൊരു ജീവനും ജനിക്കുന്നതും മരിക്കുന്നതൊക്കെ ഒറ്റയ്ക്കല്ലേ?
അങ്ങനെ ഇരിക്കുമ്പോൾ തസ്മാൻ മാതാപിതാ ചേതി രാമസജ്ജേതയോ നരാ, രാമനോട് ചോദിക്കുകയാണ്, ഈ അച്ഛനോടും അമ്മയോടൊക്കെ ഇത്രയും ആസക്തി ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെ ആസക്തിയോടുകൂടി ഇരിക്കുന്നവൻ ഭ്രാന്തന്മാരല്ലേ? ഒരു ജീവന് മറ്റൊരു ജീവൻ അവലംബമായിട്ടില്ല എന്ന് അങ്ങേക്കറിയാമല്ലോ എന്നൊക്കെ രാമനോട് ചോദിക്കുകയാണ്. തസ്മാൻ മാതാപിതാ ച ഇതി രാമ സജ്ജേതയോ നരാ. അങ്ങേക്ക് ഇത്രയും അച്ഛനോടും അമ്മയോടുമുള്ള ഒരു കടപ്പാട് എന്തിനാണ് അങ്ങ് അങ്ങനെ അങ്ങനെ പാലിക്കുന്നത്? ഉന്മത്ത ഇവസജ്ഞേയോ ന അസ്തി കശ്ചിത് ഹി കസ്യചിൽ. അച്ഛനമ്മ എന്നിവരിൽ എങ്ങനെ ആസക്തിയോട് കൂടിയിരിക്കുന്ന ഒരു മനുഷ്യൻ ഭ്രാന്തന്മാരെ പോലെയാണ്, മനസ്സിന് സംയമനമില്ലാത്തവനാണ്. ഒരു ജീവന് മറ്റൊരു ജീവൻ അവലംബമായിട്ടില്ല എന്ന് അങ്ങേക്ക് അറിയാമല്ലോ. പിന്നെ പറയാണ്, രാജ്യസഞ്ചാരത്തിലെ താല്പര്യമുള്ള ഒരു ഒരുത്തൻ ഏതെങ്കിലും നാട്ടിൽ ഒരു ഗൃഹത്തിൽ പോയി വിശ്രമിക്കാറില്ലേ? പിറ്റേന്ന് അവിടെ നിന്ന് യാത്ര തുടരാറില്ലേ? രാജ്യം മുഴുവൻ സഞ്ചരിച്ച് നടക്കുന്ന ഒരു ഒരു യാത്രികൻ പല സ്ഥലങ്ങളിൽ താമസിച്ചുകൊണ്ടാണല്ലോ രാജ്യം കാണാനായിട്ട് സഞ്ചരിക്കുക. യഥാ ഗ്രാമാന്തരം ഗച്ഛൻ നര കശിൽ കൊജിൽ വസയിൽ. ഗ്രാമാന്തരത്തിൽ രാജ്യത്തിൻ്റെ ഓരോ ഭാഗത്തേക്കും സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി വസിക്കുന്നു. ഉത്സൃജ്യ തമാവാസം, ചിലപ്പോൾ ആ താമസം ഉപേക്ഷിച്ച് പ്രതിഷ്ഠയതാ പരേഹനി, പിറ്റേ ദിവസം രാവിലെ ആയിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി പോകാറില്ലേ? അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ഉള്ളൂ ഈ ജീവിതം. അച്ഛൻ, അമ്മ, വീട്, ധനം, ഇതൊക്കെ ഏതൊരു മനുഷ്യനും സ്വീകരിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതുമാണ്. തൻ്റേത് എന്ന് വിശ്വസിക്കുന്ന ഈ ഗൃഹം താൽക്കാലികമായിട്ടുള്ള പാർപ്പിടം മാത്രമല്ലേ ഉള്ളൂ. ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ ഇതിലൊന്നും ആസക്തി കാണിക്കാറില്ല. ഏവമേവ മനുഷ്യാണാം പിതാ മാതാ ഗൃഹം വസു ആവാസമാത്രം കാകുത്സ സജ്ജന്തേന അത്ര സജ്ജന. അച്ഛനായാലും അമ്മയായാലും ഗൃഹമാണെങ്കിലും ഏതായാലും ശരി, അതൊക്കെ തൽക്കാലം അനുഭവിക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം അതെല്ലാം വിട്ടുപിരിഞ്ഞ് പോകുന്നു, നാട്ടിൽ നിന്നൊക്കെ പോകുന്നു. അച്ഛൻ്റെ നാട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കെട്ടിപ്പിടിക്കാറുമില്ല. നേരെ മറിച്ച് അച്ഛൻ്റെ നാടിനെ ഉപേക്ഷിക്കേണ്ടതുമില്ല. അങ്ങ് ഇപ്പം അച്ഛൻ്റെ നാട്ടിൽ വന്ന് താമസിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനെന്താണ് അർത്ഥം എന്ന് ചോദിക്കുകയാണ്. ആപത്ത് കൂടിയിട്ടുള്ളൊരു ജീവിതം അങ്ങ് നയിച്ച് വനത്തിലെ ദുഃഖജീവിതം ഇങ്ങനെ നയിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ?
സമ്പൽ സമ്പൂരിതമായിട്ടുള്ള ഒരു രാജ്യം അങ്ങയ്ക്ക് വേണ്ടി കാത്തു കിടക്കുമ്പോൾ അവിടെ പോയി രാജാവായിട്ട് അഭിഷേകം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉള്ളപ്പോൾ അത് സ്വീകരിക്കല്ലേ വേണ്ടത്? അല്ലാതെ കാട്ടിൽ പോയി താമസിച്ച് ദുഃഖിച്ച് അങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? അയോധ്യ രാജ്യമാണെങ്കിൽ അങ്ങയെ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങയെ കാത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ രാജകീയ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ആ അരമനയിൽ അങ്ങയ്ക്ക് ദേവേന്ദ്രനെ പോലെ കഴിയാം. രാജഭോഗാൻ അനുഭവൻ മഹാർഹാൻ പാർത്ഥിവാത്മജ. അല്ലയോ രാജാ, ദശരഥ രാജാവിൻ്റെ പുത്രനായിട്ടുള്ള രാമചന്ദ്ര പ്രഭുവിനോട് പറയാണ്, രാജഭോഗങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അങ്ങേക്ക് വിഹരത്വം അയോധ്യായാം, അയോധ്യയിൽ അങ്ങനെ വിഹരിക്കാം. യഥാ ശക്രസ്ത്രിവിഷ്ടപേ, ത്രിവിഷ്ടപത്തിലെ മൂന്ന് ലോകത്തിൽ എൻ്റെ നാഥനായിട്ടുള്ള ശക്രൻ ഇന്ദ്രൻ എപ്രകാരമാണോ സുഖമായിട്ട് ദേവലോകത്തിൽ കഴിയുന്നത്, അതുപോലെ അങ്ങേക്കും വളരെ സുഖമായിട്ട് അയോധ്യയിൽ കഴിയാമല്ലോ. എന്തിനാണ് അങ്ങ് ഈ ദുഃഖം അനുഭവിച്ചുകൊണ്ട് കാട്ടിൽ ഏകനായിട്ട് വാഴുന്നത്? എന്നിട്ട് പറയാണ്, ഇതെല്ലാം വെറും ബന്ധങ്ങളൊക്കെ എന്തിനാണ് ഇത്രയും വില വില വിലമതിക്കുന്നത് അങ്ങ്? ദശരഥൻ എന്ന് പറഞ്ഞാൽ ആരാണ് അങ്ങേക്ക്? അതുപോലെ തന്നെ അങ്ങ് ദശരഥൻ ആരാണ്? ദശരഥൻ്റെ ബന്ധം എന്താണ്? ദശരഥൻ ഒരു രാജാവായിരുന്നു, അങ്ങ് വേറൊരു രാജാവിൻ്റെ പുത്രനായിട്ട് ഇതാ കഴിയുന്നു എന്ന് മാത്രം. അതുകൊണ്ട് അതിനൊന്നും പ്രാധാന്യം കൊടുക്കേണ്ട, അച്ഛൻ മകൻ അല്ലെങ്കിൽ പുത്രൻ അച്ഛൻ ഇങ്ങനെയൊന്നും പറഞ്ഞ് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞ പ്രകാരം അങ്ങ് അയോധ്യ രാജ്യത്തിലേക്ക് വരൂ, അവിടെ താമസിക്കൂ, സുഖമായിട്ട് കഴിയൂ എന്നൊക്കെയാണ് ജാബാലിയുടെ ഉപദേശങ്ങൾ. നതേ കശ്ചിത് ദശരഥ ത്വം ച തസ്യ ന കശ്ചന. ദശരഥനെ സംബന്ധിച്ച് അങ്ങ് ആരുമല്ല, അങ്ങയെ സംബന്ധിച്ച് ദശരഥനും ആരുമല്ല. അന്യോ രാജാത്വമന്യ സ തസ്മാ കുരു യതുച്യതേ. ഞാനീ പറഞ്ഞ പ്രകാരം അയോധ്യയിൽ പോയി സുഖമായിട്ട് വാഴുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. ഇതിനെപ്പറ്റി ചിന്തിച്ച് ഓരോരോ ആശയങ്ങളും ആദർശങ്ങളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് ജീവിക്കേണ്ടത് ആവശ്യമില്ല എന്ന് പറയാണ്. ഏത് ജീവിക്കും പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുമൊരു വിത്ത് വിതയ്ക്കുന്ന ഉപകരണം പോലെയാണ്. ഒരു വിത്ത് മാത്രമാണെന്ന് പറയാം. ബീജമാത്രം പിതാജന്തോ ശുക്ലം ശ്രോണിതമേവച. ആ ആർത്തവ സമയത്ത് ബീജങ്ങൾ തമ്മിൽ സംയോജിക്കണു, അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജനനം ഉണ്ടാകുന്നു. എല്ലാ മനുഷ്യൻ്റെയും ജന്മം സംഭവിക്കുന്നത് ഇങ്ങനെയല്ലേ? ഇതിന് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ടോ? ബീജമാത്രം പിതാജന്തോ ശുക്ലം ശ്രോ ശോണിതമേവച സംയുക്തം ഋതുവന്മാത്ര പുരുഷസ്യേഹ ജന്മതൽ. ഒരു മനുഷ്യൻ ജനിക്കണമെങ്കിൽ അച്ഛ പിതാവിൻ്റെയും പിതാവിൻ്റെ ശുക്ലം മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ നിന്നൊരു ജനനം സംഭവിക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അതിന് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ട് എന്താണുള്ളത്? അതുകൊണ്ട് അതുപോലെ തന്നെ ദശരഥ മഹാരാജാവ് എവിടേക്കാണോ പോകേണ്ടത് അവിടേക്ക് പോയി എന്നേ ഉള്ളൂ. പ്രായം ജീവിതം കഴിഞ്ഞപ്പോൾ പോകേണ്ട സ്ഥലത്തേക്ക് പോയി. എല്ലാ ജീവൻ്റെയും ഗതി അത് തന്നെയല്ലേ? അതോർത്ത് എന്തിനാണ് വിഷമിക്കണത് അങ്ങ്? ഗതസ്ഥ നൃപതിസ്തത്ര ഗന്തവ്യം എത്ര തേന വൈ. നൃപതി രാജാവായിട്ടുള്ള ദശരഥ മഹാ ദശരഥൻ എവിടേക്കാണോ പോണ്ട പോകേണ്ടത് ഗന്തവ്യം അവിടേക്ക് പോയി എന്ന് മാത്രം. പ്രവൃത്തി രേഷാമർത്യാനാം ത്വം തു മിഥ്യാവിഹന്യസേ. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അങ്ങ് എന്തിനാണ് ദുഃഖിക്കുന്നത്? എല്ലാ ജീവന്മാരുടെയും ഗതി ഇത് തന്നെയല്ലേ. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം എന്നുള്ളത് തീർച്ചയല്ല തീർച്ചയാണല്ലോ. അതിനെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന് പറയാണ് ജാബാലി. അതുകൊണ്ട് ഈ ധർമ്മത്തെ മുറുകെ പിടിക്കുന്നവനിലാണ്, ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവനിലാണ് എപ്പോഴും ദുഃഖമുണ്ടാകുക. വന്നു ചേരുന്ന അർത്ഥം സമ്പാദിച്ച് അർത്ഥസമ്പാദനം ചെയ്തുകൊണ്ട് ജീവിച്ചാൽ പോരെ. അർത്ഥധർമ്മപരായേ, ധർമ്മപരമായിട്ട് അർത്ഥം സമ്പാദിക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് അതിന് വളരെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക. അതിൻ്റെ ഫലമായിട്ട് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതൊന്നും ഇല്ലാതെ കിട്ടുന്ന പണം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുക, അതല്ലേ നല്ലത് എന്നർത്ഥം. അങ്ങേപോലെ ഇങ്ങനെ ധർമ്മിഷ്ഠമായിട്ടുള്ള മാർഗം മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ ഇല്ല എന്ന് പറയണം. അത് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. എന്തിനാണ് ഇത്രയും ധർമ്മപരമായിട്ട് ചിന്തിക്കുന്നത്? അർത്ഥധർമ്മപരായേ താംസ്ഥാൻ ശോചാമി നേതരാൻ. അങ്ങേപോലെ ഇതിനെപ്പറ്റി ധർമ്മത്തെപ്പറ്റി ചിന്തിക്കുന്നവൻ ന ഇതരാൻ, വേറെ ആരുമില്ല. തേഹി ദുഃഖം ഇഹ പ്രാപ്യ, അതിൻ്റെ ഫലമായിട്ട് അങ്ങ് ദുഃഖത്തെ അനുഭവിക്കാനായിട്ട് ഇടവരുന്നു. വിനാശം പ്രേത്യ ഭേജിരേ. അതാലോചിക്കുമ്പോഴാണ് ഈയുള്ളവന് എനിക്ക് ഇതാ വിഷമം തോന്നുന്നത്. മരിച്ചിട്ടും ആ ദശരഥനെ പറ്റി ചിന്തിച്ചുകൊണ്ട് ദുഃഖിക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? എന്നിട്ട് കഷ്ടപ്പെടുക. എന്നിട്ട് പറയണേ പിതൃകർമ്മം ചെയ്യുക എന്നുള്ള പേരും പറഞ്ഞ് അഷ്ടകാ പിതൃദൈവത്യ മിഥ്യയം പ്രസൃതോ ജന. മരിച്ചുപോയ അച്ഛന് പിതൃകർമ്മങ്ങളെ അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഷ്ടകാശ്രാദ്ധം കൂട്ടുന്നു, പിതൃശ്രാദ്ധം ചെയ്യുന്നു. ഇതെല്ലാം ജനങ്ങളെ വെറുതെ ഇരുന്ന് വെറുതെ ശ്രമിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യല്ലേ. അത്രമാത്രം ഈ സമർപ്പിക്കുന്ന ഭക്ഷണം മരിച്ചുപോയ പിതാവ് സ്വീകരിക്കുമോ? അന്യസ്യോപദ്രവം പശ്യ മൃതോഹി കിമശിഷ്യതി. മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ അവൻ എന്താണ് കഴിക്കുക? മരിച്ച ആൾ വന്ന് ഊണ് കഴിക്കുമോ നമ്മൾ സമർപ്പിച്ച ഈ ഹവിസ്, ഈ കവിയം എന്നൊക്കെ ചോദിക്കുകയാണ്.
യതി ഭുക്തമിഹാന്യേന ദേഹമന്യസ്യ ഗച്ഛതി ദദ്യാൽ പ്രവസത ശ്രാദ്ധം ന തൽപഥ്യശനം ഭവേൽ. മാത്രമല്ല, ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അത് മറ്റൊരാളുടെ ദേഹത്തിൽ പ്രതിഫലിക്കില്ലല്ലോ. ശ്രാദ്ധം ഊട്ടിയാൽ മരിച്ച ജീവന് എങ്ങനെയാണത് സ്വീകരിക്കാൻ സാധിക്കുക? ശ്രാദ്ധ ശ്രാദ്ധം ഊട്ടിയത് കൊണ്ട് മരിച്ച ജീവന് ആ ഭക്ഷണം സ്വീകരിക്കാൻ സാധിക്കുമോ? സാധിക്കില്ല എന്ന് പറയാണ്. സാധാരണക്കാരെ മയക്കാൻ വേണ്ടി ജ്ഞാനികളായിട്ടുള്ളവർ, വിജ്ഞരായിട്ടുള്ള ആൾക്കാർ പല അർത്ഥലാഭവും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. അവരാണ് ഈ ഇതിൻ്റെയൊക്കെ ഇത്തരം ഉപദേശങ്ങളൊക്കെ ഗ്രന്ഥങ്ങൾ നിർമ്മിച്ച് സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കുന്നത് എന്നൊക്കെ പറയാണ് ഗാബാലി ജാബാലി. ദാനസമ്പന്നനാഹ്യേതേ ഗ്രന്ഥാമേധാഭിഭികൃതാം യജസ്വ ദേഹി ദീക്ഷസ്വ തപസ്തപ്യസ്വ സംത്യജ. ഈ തപസ് അനുഷ്ഠിക്കണം, യാഗമനുഷ്ഠിക്കണം, പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കണം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഗുണം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ചില ആൾക്കാർ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ നിർമ്മിച്ച് ജനങ്ങളെ വലയ്ക്കുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ്. യാഗം ചെയ്യുക, ദാനം ചെയ്യുക, ദീക്ഷ കൊള്ളുക, തപസ് ചെയ്യുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒന്ന് മനസ്സിലാക്കണം, കാണാത്തൊരു വസ്തു ഇല്ല എന്ന് ഉറപ്പിക്കുക. കാണാത്ത മറ്റൊന്നില്ല, കാണാത്ത വസ്തുവിനെ പറ്റി വിശ്വസിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കണ്ടതിനെ മാത്രം സ്വീകരിക്കുകയാണ് വേണ്ടത്. പിതൃക്കളെയൊന്നും കണ്ടിട്ടില്ലല്ലോ, മരിച്ചു പോയി കഴിഞ്ഞാൽ ശരീരം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. നാസ്തി പരമിത്യേവ കുരു ബുദ്ധി മഹാമതേ പ്രത്യക്ഷം യത്തദാദിഷ്ട പരോക്ഷം പൃഷ്ഠത കുരു. പ്രത്യക്ഷമായിട്ട് കാണുന്നതിനല്ലേ വിശ്വസിക്കാവൂ, പരോക്ഷമായിട്ടുള്ളതിനെ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? അതുകൊണ്ട് സർവ്വലോകങ്ങളും ആദരിക്കുന്ന ഈ തത്വം മനസ്സിലാക്കി അയോധ്യ രാജ്യം അങ്ങ് ഏറ്റുവാങ്ങുകയാണ് വേണ്ടത്. അയോധ്യ രാജ്യത്തിൻ്റെ ഭരണം അങ്ങ് സ്വീകരിക്കുകയാണ് വേണ്ടത്. പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ അതാണ് ഏറ്റവും നല്ല മാർഗം എന്ന് ജാബാലിക്ക് തോന്നിയതാണ്. സദാം ബുദ്ധിം പുരസ്കൃത്യ സർവലോക നിദർശിനിയും, ഇത്തരം നല്ല ബുദ്ധിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രാജ്യം ത്വം പരിഗൃഹ്ണീഷ്വ, രാജ്യത്തെ, അയോധ്യ രാജ്യത്തെ അങ്ങ് സ്വീകരിക്കൂ. ഭരതേന പ്രസാദിത, ഭരതനും വളരെ സന്തോഷവും എല്ലാവർക്കും സന്തോഷവും. അങ്ങ് രാജ്യഭരണം ഏറ്റെടുത്താൽ എല്ലാവർക്കും സന്തോഷമാകും. അതുകൊണ്ട് എൻ്റെ ഈ വീക്ഷണമാണ് അങ്ങ് സ്വീകരിക്കേണ്ടത്. ഒരിക്കലും ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അനുഷ്ഠിക്കണം എന്നുള്ള കാരണം കൊണ്ട് നല്ല കാര്യം ചെയ്യാനുള്ള സാധ്യതകളെ ഒഴിവാക്കരുത് എന്നെല്ലാം ജാബാലിയുടെ ഉപദേശം ഒരു നാസ്തിക വീക്ഷണമാണ് എന്നർത്ഥം. ആ നാസ്തിക വീക്ഷണത്തെ, ജാബാലിയുടെ നാസ്തിക വീക്ഷണത്തെ യുക്തിയുക്തം എതിർക്കുകയാണ് ശ്രീരാമചന്ദ്രൻ.
ധർമ്മത്തിന്റെ പ്രാധാന്യത വീണ്ടും വീണ്ടും എടുത്തു വർണ്ണിക്കണു രാമചന്ദ്ര പ്രഭു. അത് മനസ്സിലാക്കി ജാബാലി. എന്നിട്ട് തൻ്റെ ചിന്തകളെപ്പോലും മാറ്റി എന്നു പറയാണ്. തൻ്റെ ചിന്തകളൊക്കെ, തൻ്റെ ആലോചന തീരുമാനങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തി ജാബാലി എന്ന് പറയുന്നു. ഈ അടുത്ത അടുത്ത സർഗത്തിൽ രാമചന്ദ്ര പ്രഭുവിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്, സത്യത്തിൻ്റെ പ്രാധാന്യം, പാപങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, പാപങ്ങൾ രണ്ട് മൂന്ന് വിധത്തിലുണ്ട്, അതെല്ലാം പരിഹരിക്കാൻ തക്കവണ്ണമുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അത്തരം കർമ്മങ്ങളെ ധർമ്മിഷ്ഠമായിട്ട് അനുഷ്ഠിച്ചാലാണ് പാപങ്ങളെല്ലാം ഇല്ലാതായി തീരുക എന്നെല്ലാം പറഞ്ഞ് വളരെ വിസ്തരിച്ച് രാമചന്ദ്ര പ്രഭു ജാബാലിയുടെ നാസ്തിക വീക്ഷണത്തെ എതിർക്കുന്നത് നമുക്ക് കാണാം അടുത്ത സർഗത്തിൽ, നൂറ്റി ഒമ്പതാം സർഗത്തിൽ. നൂറ്റൊമ്പതാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ നമുക്കത്തരം വീക്ഷണങ്ങളെ ചർച്ച ചെയ്യാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.